കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് മത്തിയാണ് വാങ്ങിച്ചത്. അപ്പോൾ മത്തിക്കകത്ത് പഞ്ഞിൽ ഇത്രയും ഉണ്ടായിരുന്നു. 1.5 കിലോ മത്തി വാങ്ങിച്ചു. അപ്പോൾ മത്തിക്കകത്ത് പഞ്ഞിൽ ഇത് കഴുകി വാരി വെച്ചിരിക്കുക. ഇത് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിന് വേണ്ടി നമ്മൾ എടുക്കുന്നത് തേങ്ങ. തേങ്ങ ഒരു പിടി മതി, കാരണം കുറച്ചല്ലേ ഉള്ളൂ ഇത് പഞ്ഞിൽ. ഒരു പിടി തേങ്ങ, മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ കൈ കൊണ്ട് ഞവടി മിക്സ് ചെയ്യണം. ഞവടി മിക്സ് ചെയ്യണം. എരിവ് വേണ്ടവർക്ക് ഈ എന്തുവാ കുരുമുളകില്ലേ, കുരുമുളക് പൊടി അതുകൂടെ ചേർക്കാം. ഇതിപ്പോൾ എൻ്റെ കുഞ്ഞിന് കൊടുക്കേണ്ടതുകൊണ്ട് അതിന് എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് കുരുമുളക് കൂടെ ചേർക്കുമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിങ്ങനെ നല്ലപോലെ ഞവടി മിക്സ് ചെയ്യാം. ഇതിങ്ങനെ ഞവടി റെഡിയാക്കി വെക്കണം. അതിനുശേഷം വാഴയില എടുക്കുക. വാഴയിലക്കകത്തോട്ട് ഇത് വെക്കണം. വെച്ച് മടക്കണം. ഇതാ ഇങ്ങനെ മടക്കണം. ഇനി ബാക്കി കാണിച്ചു തരാം. എന്നിട്ട് നമ്മളൊരു ഫ്രൈ പാൻ എന്തെങ്കിലും വെക്കുക. വെച്ചിട്ട് എണ്ണയൊന്നും ഒഴിക്കണ്ട. എണ്ണ ഒഴിക്കാതെ ഈ ഇത് നമ്മുടെ പഞ്ഞിൽ ഇങ്ങനെ വെക്കുക. വെക്കുമ്പോൾ ഇത് അടങ്ങിയിരിക്കത്തില്ല, ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ കട്ടിക്ക് വെക്കണം. അപ്പോൾ അത് പൊങ്ങി വരത്തില്ല, നല്ല അപ്പം പോലെ റെഡിയായിരിക്കും. ചെറിയ തീയിലിട്ട് വേവിക്കണം. വെന്ത് കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. ഇതായോ നമുക്ക് നോക്കാം. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശം വെന്തു കണ്ടോ. ഇനി അടുത്ത വശം ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഗൈസ് നോക്കാം നമുക്ക്. മറിക്കും മോനെ. രണ്ട് സൈഡും നല്ലപോലെ വെന്തു. രണ്ട് സൈഡും വെന്തു. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല നല്ല ടേസ്റ്റായിട്ടുള്ളത് റെസിപ്പി. ഇത് ചുമ്മാതെയും തിന്നാം, ചോറിൻ്റെ കൂടെയും തിന്നാം. ഒന്ന് കഴിച്ച് നോക്കാം, ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. Okay, bye.